എന്നിട്ട് ഇന്നലെ മുഖ്യമന്ത്രി ഒന്നര മണിക്കൂർ ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം വന്നിട്ട് പറഞ്ഞ പ്രസംഗം എന്താണ്? എന്നിട്ട് പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ. എന്താ പറയണത്? സി എം ആർ ഡി എഫിൽ ഞങ്ങളിട്ട പ്രൊജക്ട് അതൊന്നും കൊടുത്ത പൈസ അല്ല. ഏത്? അവിടെ മയ്യത്ത് കബറടക്കാൻ എഴുപത്തയ്യായിരം രൂപ എന്നത് ഞങ്ങൾ കൊടുത്തതല്ല, കേന്ദ്രത്തിന് സമർപ്പിച്ചതാണ്. എന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, നിങ്ങൾ സമർപ്പിച്ചതായാലും കൊടുത്തായാലും കോമൺ സെൻസ് ഉള്ള ആൾക്കാർ കേന്ദ്രത്തിലില്ലേ? ഒരാളെ മയ്യത്ത് കബറടക്കാൻ എഴുപത്തയ്യായിരം ഉറുപ്പ്യ എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ ഈ മയ്യത്തിന്റെ കൂടെ രണ്ട് പവൻ പൊന്നുകൂടി വെക്കുന്നുണ്ടോ? അല്ല, കബറിൽ ഞാൻ ചോദിക്കട്ടെ, ഈ കേന്ദ്രത്തിലുള്ളവരൊന്നും മയ്യത്ത് കബറടക്കലില്ല, അവരെല്ലാരും ഗംഗയിൽ ഒളിപ്പിക്കല. അവർക്കറിയില്ല എത്ര രൂപ വരുന്നത്. ഒരു കണക്ക് കൊടുക്കുമ്പോ കോമൺ സെൻസ് ഉള്ള കണക്ക് കൊടുക്കണ്ടേ? ഇനി ഞാൻ ചോദിക്കട്ടെ, കേന്ദ്രത്തിന്റെ സഹായം കിട്ടാനാണ് നിങ്ങൾ ഈ കണക്ക് കൊടുത്തതെങ്കിൽ ഭക്ഷണത്തിന്റെ കണക്ക് കൊടുക്കാൻ പാടുണ്ടോ മുഖ്യമന്ത്രി? ഓ, ഈ ദുരന്തത്തിൽപ്പെട്ടവർക്ക് ഭക്ഷണം പോലും വാങ്ങി കൊടുക്കാൻ പറ്റാത്ത എരപ്പന്മാരാണ് ഈ രാജ്യത്തിലെ ഗവൺമെന്റ് എന്നല്ലേ കേന്ദ്രം വിചാരിക്കുക? കേന്ദ്രം വിചാരിക്കുക. ഒരു മര്യാദയില്ലേ മുഖ്യമന്ത്രി കണക്ക് കൊടുക്കുമ്പോ? കണക്കാ കൊടുത്തത് എന്ന് വെക്കുക. എന്നാൽ പിന്നെ നിങ്ങൾക്ക് എന്താടോ പണി? കേന്ദ്രം തരുന്ന പൈസ മേപ്പാടി കൊണ്ടുപോയി കൊടുക്കാൻ നിങ്ങളെ പണി പോസ്റ്റ്മാന്റെ പണിയാണോ? വേറെ പണിയൊന്നുമില്ല, വേറെ ഏർപ്പാടൊന്നുമില്ല ഈ മുഖ്യമന്ത്രിക്ക്. എന്നിട്ട് വന്നിട്ട് പറയാണ് ഞങ്ങൾ ആ പൈസ കൊടുത്തിട്ടില്ല, ആ പൈസ കൊടുത്ത കണക്കല്ലേ എന്തിന്? എങ്കിലും ഞാനൊരു കാര്യം ചോദിക്കട്ടെ നിങ്ങളോട്, നിങ്ങൾ ആദ്യമായി ഒരു ദുരന്തത്തെ ഫേസ് ചെയ്യുന്ന മുഖ്യമന്ത്രി അല്ലല്ലോ. എന്റെ മുഖ്യമന്ത്രി, ഈ രാജ്യത്ത് സുനാമി നടന്നിരുന്നു. സുനാമി, അതിലെ വിക്ടിമുകളുണ്ട്. പോയിട്ട് ചോദിക്ക്, സുനാമിയിലെ വിക്ടിമുകളെ നിങ്ങൾ എങ്ങനെയാ പുനരധിവസിപ്പിച്ചത്, റിഹാബിലിറ്റേറ്റ് ചെയ്തത്? കവളപ്പാറ വയനാടിന്റെ തൊട്ടപ്പുറത്താണ്. അവിടെ ദുരന്തം സംഭവിച്ചവരെ നിങ്ങൾ എങ്ങനെയാ സംരക്ഷിച്ചത്? അവർക്ക് നിങ്ങൾ എന്താ കൊടുത്തത്? പെട്ടിമുറി, പെട്ടിമുറിയിൽ നിങ്ങൾ എന്താ ചെയ്തത്? കൂട്ടിക്കലിൽ നിങ്ങൾ എന്താ ചെയ്തത്? വേണ്ട, ഈ ചൂരൽ മലയുടെ തൊട്ടടുത്ത് കഴിഞ്ഞ രണ്ടു വർഷങ്ങൾക്ക് മുമ്പ് സംഭവിച്ച പുത്തുമല ദുരന്തത്തിൽ മരിച്ചവർക്ക്, അവിടെ അപകടം പറ്റിയവർക്ക് നിങ്ങൾ എന്തു റിഹാബിലിറ്റേഷനാണ് നടത്തിയത്? പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, താനൂർ ബോട്ടപകടം, തേക്കടി ബോട്ടപകടം, കട്ടേക്കാട് ബോട്ടപകടം, ഇവിടെ നിങ്ങൾ എങ്ങനെ റിഹാബിലിറ്റേറ്റ് ചെയ്തത്? എങ്ങനെ ചെയ്തത്? ബഹുമാന്യനായ സാദിഖ് അലി ശിഹാബ് തങ്ങൾ കഴിഞ്ഞ ആഴ്ചയിൽ താനൂരിൽ അപകടം പറ്റി മരിച്ചുപോയ ഒരു കുടുംബത്തിന് ലീഗ് ഉണ്ടാക്കി കൊടുക്കുന്ന വീടിന്റെ താക്കോല് കൈമാറി. അറിയോ നിങ്ങള്? ഞാൻ ആ വേദിയിൽ നിൽക്കുമ്പോ ആ വീട്ടിന്റെ ഉടമ എന്റെ അടുത്ത് വന്നിട്ട് പറയാണ്, ലീഗ് ഇതൊക്കെ തന്നു, ശരിയാണ്, സന്തോഷം, പക്ഷേ മരുന്നിന്റെ പൈസ പോലും ഗവൺമെന്റ് ഇപ്പോഴും അതിൽ അപകടം പറ്റിയവർക്ക് തരുന്നില്ല, ചികിത്സ കൊടുക്കണില്ല. നിങ്ങൾ മനസ്സിലാക്കണം, അതെന്തേ ഗവൺമെന്റ് ചെയ്യാത്തത്? അപ്പൊ മുഖ്യമന്ത്രി, നിങ്ങൾ ഇവിടുത്തെ റിഹാബിലിറ്റേഷന് ഇതുവരെ അത്തരത്തിലുള്ള ഒരു ഇടപെടൽ കൊടുത്തിട്ടില്ല, ചെയ്തിട്ടില്ല.